ABDM പങ്കെടുക്കുന്നതിലൂടെ ആശുപത്രികൾക്കും രോഗികൾക്കും ഉണ്ടാകുന്ന പ്രയോജനങ്ങൾ സംബന്ധിച്ച ഈ മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ ABDM ഇക്കോസിസ്റ്റത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ആശുപത്രിക്കും രോഗികൾക്കും ലഭിക്കുന്ന പ്രയോജനങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. കൂടുതൽ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ABDM-നെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഒരു ഡോക്ടറിൽ നിന്ന് നമുക്ക് കേൾക്കാം. നിരവധി പുതിയ ടെക്നോളജികൾ കാരണം ലോകമെമ്പാടും ഹെൽത്ത് കെയർ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും hospital management information system, electronic medical റെക്കോർഡുകൾ തുടങ്ങിയ ഡിജിറ്റൽ ടൂളുകളുടെ ഉപയോഗം പരിചരണ ഘട്ടത്തിൽ തന്നെ ശരിയായ വിവരങ്ങൾ നേടാനും ക്ലിനിക്കൽ ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റത്തിനായി ശരിയായി ഉപയോഗിക്കാനുമുള്ള ഡോക്ടർമാരുടെ കഴിവിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും നാമെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. NABH, National Accreditation Board for Hospitals and Health Care പ്രൊവൈഡേഴ്സിന്റെ chairman എന്ന നിലയിൽ NABH സംവിധാനത്തിലും പ്രക്രിയകളിലും ഡിജിറ്റൽ ഹെൽത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. National Health Authority NHA, AyushmanBharat Digital Mission, ABDM തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ചേർന്ന് NABH പ്രവർത്തിക്കുന്നു. ഇത് ആശുപത്രികൾക്കും എല്ലാ ഹെൽത്ത് കെയർ പ്രൊവൈഡർമാർക്കും നിരവധി നേട്ടങ്ങൾ നൽകുന്നു. ഉദാഹരണത്തിന്, രോഗികൾക്ക് ഓൺലൈനിൽ ഇലക്ട്രോണിക് രീതിയിൽ കൂടിക്കാഴ്ച നടത്താം. രോഗി അപ്പോയിന്റ്മെന്റ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ സോഫ്റ്റ്വെയറിന് വളരെ എളുപ്പത്തിൽ ഡാറ്റ സമ്മറൈസ് ചെയ്യാനും ഇലക്ട്രോണിക് രീതിയിൽ ഷെയർ ചെയ്യാനും കഴിയും. ക്ലെയിമുകളും റീഇംബേഴ്സ്മെന്റുകളും സമർപ്പിച്ചു കഴിഞ്ഞാൽ പൊതുവായ അഡ്മിനിസ്ട്രേറ്റീവ് ലോഡ് ആശുപത്രി തലത്തിൽ വളരെയധികം കുറയാൻ ഇടയാക്കുന്നു. എന്നിരുന്നാലും ആശുപത്രി ABM സിസ്റ്റങ്ങളുമായും സർട്ടിഫിക്കേഷനുകളുമായും സംയോജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആശുപത്രിയിൽ ഇത് സാധ്യമാകൂ. ഈ രീതിയിൽ ആശുപത്രികൾ അവരുടെ മാൻ പവർ, അവരുടെ HR, മറ്റു വിഭവങ്ങൾ എന്നിവ മാക്സിമം കപ്പാസിറ്റിയിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കും. രാജ്യത്തുടനീളമുള്ള ഞങ്ങളുടെ എല്ലാ മെഡിക്കൽ സഹപ്രവർത്തകരോടും ആശുപത്രികളോടും ഹെൽത്ത് കെയർ പ്രൊവൈഡർമാരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ABDM platform, അതിന്റെ മെക്കാനിസം, അത് എങ്ങനെ സ്വീകരിക്കാം എന്ന് മനസ്സിലാക്കാൻ. ABDM അനുവർത്തനത്തിന്റെ ഒരു പ്രധാന വശം നിങ്ങളുടെ ഫെസിലിറ്റിയിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഇൻഫർമേഷൻ സോഫ്റ്റ്വെയർ നടപ്പിലാക്കുക എന്നതാണ്. ഇത് ഏറ്റെടുക്കുന്നതിന് കുറച്ച് പരിശ്രമം ആവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷേ ഇതിലൂടെ നിങ്ങളുടെ ആശുപത്രിക്കും ക്ലിനിക്കിനും ദീർഘകാല നേട്ടങ്ങൾ ഉണ്ടാകും.
പുതിയ സംവിധാനം ഹെൽത്ത് കെയർ പ്രൊവൈഡർമാരുടെ എഫിഷ്യൻസി മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതിയ ടൂളുകൾ സ്വീകരിക്കാൻ അനുവദിക്കും. സുഹൃത്തുക്കളെ, നമുക്ക് മുന്നോട്ട് വന്ന് ഡിജിറ്റൽ ഹെൽത്ത് ട്രാൻസ്ഫോർമേഷൻ യാത്രയിൽ പങ്കാളിയാവാം. ഇതിലൂടെ ഇന്ത്യയിലെ ഹെൽത്ത് കെയറിനെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. നമുക്ക് ഇത് ഒരു ഉദാഹരണം ഉപയോഗിച്ച് മനസ്സിലാക്കാം. രാഹുലിന്റെ അമ്മയ്ക്ക് ഇടതു കാൽമുട്ടിൽ വേദനയും നടക്കാൻ ബുദ്ധിമുട്ടുമുണ്ട്. രാഹുൽ തന്റെ പേഴ്സണൽ ഹെൽത്ത് റെക്കോർഡ് ആപ്ലിക്കേഷനായ PHR application വഴി തന്റെ താലൂക്കിലെ ഒരു സ്പെഷ്യാലിറ്റി ക്ലിനിക്കോ ആശുപത്രിയോ ലഭിക്കാനായി സെർച്ച് ചെയ്യുന്നു. ഡോ. റാഷിദിന്റെ വെരിഫൈഡ് ക്ലിനിക്ക് ABDMന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വെരിഫൈഡും വിദഗ്ധവുമായ ഡോക്ടർമാരുള്ള തന്റെ സമീപത്തായി ഈ ക്ലിനിക്ക് കണ്ടയുടൻ അദ്ദേഹത്തിന് ആശ്വാസമാകുന്നു. തുടർന്ന് അദ്ദേഹം തന്റെ PHR application വഴി ഡോ. റാഷിദിന്റെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുകയും ക്ലിനിക്കിൽ പോയി സന്ദർശിക്കുകയും ചെയ്യുന്നു. ക്ലിനിക്ക് ഇതിനകം തന്നെ ABDM enable ചെയ്ത HMIS ഉപയോഗിക്കുന്നതിനാൽ രാഹുലിന്റെ അമ്മയുടെ മുൻകാല ഹെൽത്ത് റെക്കോർഡുകൾ ഓൺലൈനിൽ ആക്സസ് ചെയ്യാൻ ഡോ. റാഷിദിന് റിക്വസ്റ്റ് ചെയ്യുന്നു. ABDMന്റെ ഭാഗമായി കൺസെന്റ് മാനേജർ ഗേറ്റ് വേ വഴി അപേക്ഷയിൽ ആവശ്യമായ സമ്മതം നൽകിക്കൊണ്ട് PHR application ഉപയോഗിച്ച് അമ്മയുടെ ഹെൽത്ത് ലോക്കറിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഹെൽത്ത് റെക്കോർഡുകൾ രാഹുൽ വേഗത്തിൽ ഷെയർ ചെയ്യുന്നു. ഡോ. റാഷിദ് രാഹുലിന്റെ അമ്മയെ പരിശോധിക്കുകയും അവളുടെ മുൻ റെക്കോർഡുകൾ വിലയിരുത്തുകയും ചെയ്യുന്നു. വിവരങ്ങൾ വിശകലനം ചെയ്ത ശേഷം അമ്മയെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഡോ. റാഷിദ് രാഹുലിനോട് റെക്കമെൻഡ് ചെയ്യുന്നു. ജില്ലാ ആശുപത്രി വളരെ അകലെയായതിനാൽ ഡോ. റാഷിദ് ഡോ. അനുരാഗുമായി ടെലികൺസൾട്ടേഷൻ റെക്കമെൻഡ് ചെയ്യുന്നു. അമ്മയുടെ റിപ്പോർട്ടുകൾ ഷെയർ ചെയ്യാൻ രാഹുലിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു. രാഹുൽ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യുകയും തന്റെ PHR ആപ്ലിക്കേഷനിലൂടെ അമ്മയുടെ റിപ്പോർട്ടുകൾ വേഗത്തിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. ടെലികൺസൾട്ടേഷനിലൂടെയും രാഹുലിന്റെ അമ്മയുടെ സമഗ്രവും കാലികവുമായ ഹെൽത്ത് റെക്കോർഡുകൾ ലഭ്യമാക്കുന്നതിലൂടെയും വിശദമായ പരിശോധനയ്ക്കായി അമ്മയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ഡോ. അനുരാഗ് രാഹുലിനെ ഉപദേശിക്കുന്നു. ജില്ലാ ആശുപത്രിയിൽ കാൽമുട്ട് ജോയിന്റ് എക്സ്റേ പരിശോധനയ്ക്കായി ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്നു. എക്സ്റേയിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡോ. അനുരാഗ് രാഹുലിന്റെ അമ്മയ്ക്ക് ഫിസിയോതെറാപ്പി സെഷനുകൾ നിർദ്ദേശിക്കുന്നു. പിന്നീട് രാഹുലിന്റെ അമ്മ ഫിസിയോതെറാപ്പി ചികിത്സയ്ക്ക് വിധേയയായി ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നു. ഡിസ്ചാർജ് സമ്മറി റെക്കോർഡുകൾ ജില്ലാ ആശുപത്രി HMIS ഹോസ്പിറ്റലിൽ സൂക്ഷിക്കുന്നു. ഈ ഡിസ്ചാർജ് സമ്മറി രാഹുലിന്റെ അമ്മയുടെ ABHA നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്നു. കൂടാതെ രോഗിയുടെ സമ്മതത്തോടെ രാഹുലിന്റെ അമ്മയ്ക്കും മറ്റേതെങ്കിലും സർവീസ് പ്രൊവൈഡർക്കും എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ കഴിയും.
രാഹുലിന്റെ അമ്മയുടെ ഉദാഹരണത്തിൽ നിന്ന് ഹെൽത്ത് കെയർ സപ്ലൈ മെച്ചപ്പെടുത്തുന്നതിൽ ABDM ഒരു വലിയ പങ്ക് വഹിക്കുന്നുവെന്നും ആശുപത്രികൾക്കും രോഗികൾക്കും ഒന്നിലധികം ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവെന്നും വ്യക്തമാണ്. ABDMൽ പങ്കെടുക്കുന്നതിലൂടെ ആശുപത്രികൾക്ക് എങ്ങനെ ആനുകൂല്യങ്ങൾ നേടാമെന്ന് നോക്കാം. ആശുപത്രികൾക്ക് അവരുടെ സ്പെഷ്യാലിറ്റികൾ, വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങൾ, ബന്ധപ്പെടാനുള്ള വിശദാംശങ്ങൾ എന്നിവ പരസ്യപ്പെടുത്താൻ കഴിയും. ഇത് വ്യക്തികൾക്കോ രോഗികൾക്കോ വിശാലമായ കണ്ടെത്തൽ പ്രാപ്തമാക്കും. പരിശോധിച്ച ഹെൽത്ത് രജിസ്ട്രികളിൽ ലിസ്റ്റ് ചെയ്യുന്നത് ഓൺലൈൻ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും വ്യക്തികളിലോ രോഗികളിലോ വിശ്വാസം വളർത്തുകയും ചെയ്യും. രോഗികളുടെ മുൻ റെക്കോർഡുകൾ എളുപ്പത്തിൽ ലഭ്യമാകുന്നതിനാൽ രോഗനിർണയം വേഗത്തിലും കൃത്യതയോടെയും ആയിരിക്കും. ഇത് മെച്ചപ്പെട്ട ചികിത്സാ പദ്ധതിയിലേക്കും രോഗികളുടെ മികച്ച പരിചരണത്തിലേക്കും നയിക്കും. ABHA രോഗികളെ വേഗത്തിൽ രജിസ്റ്റർ ചെയ്യാനും അവരുടെ ക്രെഡൻഷ്യലുകൾ എളുപ്പത്തിൽ പരിശോധിക്കാനും ആശുപത്രികൾക്ക് കഴിയും. രോഗികളുടെ വിവരങ്ങളും ആശുപത്രി പ്രവർത്തനങ്ങളും കൈകാര്യം ചെയ്യുന്നതിനും ആശുപത്രികളെ കാര്യക്ഷമമാക്കുന്നതിനും ബിസിനസ് വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും HMIS ഉപയോഗിക്കാൻ ABDM ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭാവിയിൽ ആശുപത്രികൾക്ക് വിവിധ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യാനും ലൈസൻസുകൾ പുതുക്കാനും ഇൻഷുറൻസ് ഏജൻസികളുമായും TPAകളുമായും എംപാനൽമെന്റ് എളുപ്പമാക്കാനും ഒരൊറ്റ പ്ലാറ്റ്ഫോം ലഭ്യമാകും. ABDM പങ്കെടുക്കുന്നതിലൂടെ രോഗികൾക്ക് എങ്ങനെ പ്രയോജനം ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. ഡോക്ടറുടെ കുറിപ്പടികൾ, ലാബ് റിപ്പോർട്ടുകൾ, മുമ്പത്തെ ഡിസ്ചാർജ് സമ്മറികൾ മുതലായ ഹെൽത്ത് റെക്കോർഡുകൾ ലിങ്ക് ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനും രോഗികൾക്ക് അവരുടെ സ്പെസിഫിക് ഹെൽത്ത് ഐഡന്റിഫയർ ഉപയോഗിക്കാൻ കഴിയും. ABDM എക്കോസിസ്റ്റത്തിലുടനീളം ഇലക്ട്രോണിക് ആയി. ABDM enable ചെയ്ത ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളെയും സൗകര്യങ്ങളെയും രോഗിക്ക് സെർച്ച് ചെയ്യാനും അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാനും കൂടിയാലോചിക്കാനും കഴിയും. Documentation, registration, appointment booking, consultation എന്നിവയുടെ സമയവും ചില ചെലവുകളും രോഗിക്ക് ലാഭിക്കാൻ കഴിയും. രോഗികൾ ഹെൽത്ത് കെയർ സർവീസ് പ്രൊവൈഡർമാരുടെ അടുത്തേക്ക് ഹെൽത്ത് റെക്കോർഡുകളുടെ ഫിസിക്കൽ കോപ്പി കൊണ്ടുപോകേണ്ടതില്ല. രോഗികൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ അവരുടെ ഹെൽത്ത് റെക്കോർഡുകൾ കൈകാര്യം ചെയ്യാനും പരിപാലിക്കാനും കഴിയും. OPD രജിസ്ട്രേഷനായി രോഗികൾക്ക് നീണ്ട ക്യൂവിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കും. ആശുപത്രികൾക്കുള്ള പ്രയോജനങ്ങൾ സമ്മറൈസ് ചെയ്യാം. ABDM മെച്ചപ്പെട്ട ഹെൽത്ത് കെയർ വിവരങ്ങളിലേക്ക് പ്രവേശനം നേടാൻ ആശുപത്രികളെ പ്രാപ്തമാക്കുന്നു. അതിന്റെ ഫലമായി രോഗികൾക്ക് മെച്ചപ്പെട്ട പരിചരണം ലഭിക്കുകയും ലഭ്യത, താങ്ങാനാവുന്ന വില, ഗുണനിലവാരമുള്ള പരിചരണം എന്നിവയുടെ കാര്യത്തിൽ രോഗികളെ സുഗമമാക്കുകയും ചെയ്യുന്നു. ABDMനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ABDM website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.